ഹായ് ഗൈസ്, അപ്പോൾ ഇന്നത്തെ ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റ്സ് ഒന്ന് നോക്കിയാലോ?
സോ ഇന്നത്തെ ലൈവ് അപ്ഡേറ്റിനകത്ത് പ്രധാനമായിട്ടും പറയേണ്ടത് മോർണിംഗ് ടാസ്കിനെ കുറിച്ചാണ്. മോർണിംഗ് ടാസ്ക് ആയിട്ടാണ് ആക്ച്വലി റാങ്കിങ് ടാസ്ക് ഇന്ന് കൊടുത്തിരുന്നത്.
ഉം. ഉം.
സാധാരണഗതിയിൽ ഈ ഒരു റാങ്കിങ് ടാസ്ക് വരുന്നത് വീക്ക്ലി ടാസ്ക് ആയിട്ടാണ്. അതായത് 2-3 ഡേയ്സ് നടക്കേണ്ട ഒരു ടാസ്ക്കാണ്. അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് അവർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ ഒരു 3 to 4 hours എങ്കിലും വേണ്ടി വരും. പക്ഷേ ഇതൊരു മോർണിംഗ് ടാസ്ക് ആയിട്ട് വന്നപ്പോഴത്തേക്കിന് ആ ഗെയിമിൻ്റെ റൂൾ കാരണം എല്ലാവരും പാനിക്കായി. സോ
ആദ്യം മുതൽ അനീഷ് ആയിരുന്നു ഫസ്റ്റ് റാങ്കിന് പിടിച്ചുകൊണ്ടിരുന്നത്. അതിന് പുള്ളി നന്നായിട്ട് ഫൈറ്റ് ചെയ്യുകയും ചെയ്തു. ബട്ട് മറ്റ് കണ്ടസ്റ്റൻസ് അവരവരുടെ റാങ്ക് തീരുമാനിക്കുന്നതിനേക്കാളും പ്രയോറിറ്റി കൊടുത്തത് എങ്ങനെ അനീഷിന് ആ ഫസ്റ്റ് റാങ്ക് കൊടുക്കാതിരിക്കുക എന്നുള്ളതാണ്.
എക്സാക്ട്ലി. അങ്ങനെ പറയുവാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന പോലെ ഒരു മോർണിംഗ് ടാസ്ക് ആണ്, അവർക്ക് പണിപ്പുര കയറാൻ വേണ്ടിയുള്ള ഒരു ടാസ്കും കൂടിയാണ്.
യെസ്.
സോ പണിപ്പുരയിൽ അതിൻ്റെ റൂൾസ് പറയുവാണെങ്കിൽ പണിപ്പുരയിലാണെന്നുണ്ടെങ്കിൽ ആദ്യം വരുന്ന റാങ്കിന് 20 സെക്കൻഡ്സും സെക്കൻഡ് വരുന്ന റാങ്കിന് 15 സെക്കൻഡ്സും ബാക്കിയുള്ള എല്ലാ കണ്ടസ്റ്റൻസിനും 10 സെക്കൻഡ്സുമായിട്ട് വെക്കണം. ഇതിനകത്ത് ഹൈലൈറ്റ് എക്സാക്ട്ലി ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആദില ആൻഡ് നൂറയ്ക്ക് രണ്ട് രണ്ട് contestants ആയിട്ട് അവിടെ എടുക്കുന്നുണ്ടായിരുന്നു.
അപ്പം എല്ലാവർക്കും ടൈം കിട്ടും. യെസ്.
സോ ഇവർക്ക് 19 18 കണ്ടസ്റ്റൻസേ ഉള്ളെങ്കിലും 19 പ്രാവശ്യം ഈ പറയുന്ന പോലെ പണിപ്പുര കയറാനുള്ളൊരു സാവകാശവും കൊടുത്തിരുന്നു.
യെസ്.
ഈ ഒരു ടാസ്ക് അവർ കൃത്യമായിട്ട് ബുദ്ധി ഉപയോഗിച്ച് കളിച്ചിരുന്നെങ്കിൽ അവർക്ക് പണിപ്പുരയിൽ നിന്ന് ഒരുപാട് സാധനങ്ങൾ എടുക്കാൻ പറ്റുമായിരുന്നു.
സാധനങ്ങൾ എടുക്കാമായിരുന്നു. ബട്ട് അവരെല്ലാവരും കോൺസെൻട്രേറ്റ് ചെയ്തത് എങ്ങനെ അനീഷിന് ഫസ്റ്റ് റാങ്ക് കൊടുക്കാതിരിക്കുക. ബട്ട് അതിനിടയ്ക്ക് ഷാനവാസ്, ക്യാപ്റ്റനായിട്ടുള്ള ഷാനവാസ് നല്ലൊരു തീരുമാനമാണ് കൊണ്ടുവന്നത്. എന്തായാലും നമ്മൾ ഫസ്റ്റ് റാങ്ക് ഒരാൾക്ക് കൊടുക്കണം എങ്കിൽ അത് ഒരാൾക്ക് നിശ്ചയിച്ചിട്ട്, എങ്കിൽ അനീഷിനെങ്കിൽ അനീഷ് കൊടുത്തിട്ട് ബാക്കിയുള്ള റാങ്കുകൾ സെറ്റ് ചെയ്ത് നമുക്ക് എങ്ങനെയാലും ഈ ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാം.
എക്സാക്ട്ലി.
ഉം.
പക്ഷേ എല്ലാവരും ആര്യനൊക്കെ കൊടുക്കാൻ വേണ്ടി തയ്യാറാണ്.
ഉം.
പക്ഷെ അനീഷ് എന്ന് പറയുമ്പോഴത്തേക്കിന് പ്രത്യേകിച്ച് അംബാനിയുടെയും, I mean Appani ശരത്തിൻ്റെയും പിന്നെ നമ്മുടെ അക്ബറിൻ്റെയൊക്കെ ഈഗോ അതിന് ഒരിക്കലും സമ്മതിക്കുന്നുമില്ല.
ഉം. ഉം. സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ടെന്താ അവർക്ക് ആ പണിപ്പുര ടാസ്ക് കംപ്ലീറ്റ്ലി കിട്ടിയതുമില്ല. അതിന് ശേഷം ഇപ്പൊ ഫുഡ് പോലും ഇല്ല.
സോ എനിക്ക് തോന്നുന്നത് ആ ടാസ്കിനകത്ത് എന്തെങ്കിലും കൈൻഡ് ഓഫ് റൂൾസ് ഒളിഞ്ഞിരിപ്പുണ്ടാവാം.
അതെ, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വിഷ്ണു, ഇതുവരെയുള്ള എല്ലാ ടാസ്കുകളും നോക്കിയാൽ മതി. ഇത്തവണത്തെ ബിഗ് ബോസിൽ ഒരു ടാസ്കിന് മറ്റ് ടാസ്കുമായിട്ട് പണിയായിട്ട് ഒരു ഡിപ്പെൻഡൻസി ഉണ്ട്. ബിഗ് ബോസ് ഏതൊരു ടാസ്ക് വിജയിച്ചാലും പിന്നീട് വരുന്ന പണിയിൽ അതിലെങ്ങനെയാണോ കണ്ടസ്റ്റൻസ് ചെയ്തത്, പ്ലേ ചെയ്തത്, അതിനെ ഡിപ്പെൻഡൻസി വെച്ചിട്ടാണ് പണിയാണെങ്കിലും extra benefits, for example nomination free ആകുക, എക്സ്ട്രാ പവർ കിട്ടുക, വേറെ ഏതെങ്കിലും പോയിന്റ്സ് റിവാർഡായിട്ട് പോയിന്റ്സ് കൊടുക്കുക.
എന്തെങ്കിലും exactly.
അപ്പം അനീഷിന് അതൊന്നും കിട്ടാൻ മറ്റുള്ള കണ്ടസ്റ്റൻസിന് താല്പര്യമില്ല. സോ അതായിരിക്കാം മറ്റുള്ള കണ്ടസ്റ്റൻസ് ഇതിനെ നന്നായിട്ട് ഒപ്പോസ് ചെയ്തത്.
പക്ഷേ എനിക്ക് തോന്നുന്നത് ഈ പറയുന്ന പോലെ അനീഷാണ് ആക്ച്വലി ഒന്നാം സ്ഥാനത്തിരിക്കാൻ ആ ടാസ്കിൽ അർഹൻ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരൻ അത്രയധികം വാശി പിടിച്ച് അവിടെ ഇരുന്നു.
ഉം. ഉം. വാശി പിടിച്ച്, ഇത്രയും ഫൈറ്റ് ചെയ്ത് വാശി പിടിച്ച് തുടക്കം മുതൽ കൺസിസ്റ്റന്റ് ആയിട്ട് അനീഷ് നിന്നിട്ടുണ്ട് ആ ഗെയിമിൽ.
എക്സാക്ട്ലി. എല്ലാവരും ഈ വീക്ക്ലി എപ്പിസോഡ്സിൽ പറഞ്ഞത് അനീഷിന് ആരോടും സ്നേഹമില്ല, ഇല്ല ഇല്ല. സോ അപ്പോൾ അനീഷ് അത് ചെയ്യുമെന്ന് എല്ലാവരും പറയും. പക്ഷേ എല്ലാവർക്കും ബാക്കിയുള്ളവരോട് സ്നേഹമുണ്ടെന്ന് പറഞ്ഞിട്ട് അവരാരും അത് സമ്മതിച്ചില്ല.
യെസ്.
സോ ഇതിനകത്ത് ഇപ്പം ആരാണ് ഇപ്പോൾ ഇപ്പം ഒരാൾ ഞാൻ റിയൽ ആണ്, ഞാൻ ഭയങ്കര സ്നേഹമുള്ളവനാണെന്ന് പറഞ്ഞിട്ട് സ്നേഹം കാണിക്കാതെ ഇരിക്കുന്നു, എന്നാൽ ഞാൻ സ്നേഹം ഇല്ലെന്ന് പറഞ്ഞാൽ അത് കറക്റ്റായിട്ട് കാണിക്കുകയും ചെയ്യുന്നവരാണ്.
യെസ്.
സോ ഇവരിൽ ആരാണ് റിയൽ, ആരാണ് റീല് എന്ന് നമുക്ക് എന്തായാലും ഇനി വരുന്ന ലൈവ് അപ്ഡേറ്റ്സിൽ കാണാം.